സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ബദ്രിനാഥ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും തോൽവി ഏറ്റുവാങ്ങി ബിജെപി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ലഖ്പത് സിംഗ് ബുട്ടോളയോട് 5095 വോട്ടുകൾക്കാണ് ബിജെപി സ്ഥാനാർത്ഥി രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി പരാജയപ്പെട്ടത്. ബൊട്ടോള 27,696 വോട്ടുകളും ഭണ്ഡാരി 22,601 വോട്ടുകളുമാണ് നേടിയത്. രാജേന്ദ്ര സിംഗ് ഭണ്ഡാരി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബിജെപിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഫൈസാബാദ് മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. മതം രാഷ്ട്രീയ വിഷയമാക്കരുത് എന്നാണ് ജനവിധി തെളിയിക്കുന്നതെന്നും മതം ഒരു വിശ്വാസമാണ്, രാഷ്ട്രീയ വിഷയമല്ല എന്നുമാണ് വിജയത്തിന് ശേഷം കോൺഗ്രസ് പ്രതികരിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രാജിവെച്ചു പോയ ഭണ്ഡാരിയോട് പോരാടി വിജയിക്കുക എന്നത് കോൺഗ്രസിന് അഭിമാന പ്രശ്നവും കൂടിയായിരുന്നു. മതപരമായി ഏറെ പ്രാധാന്യമുള്ള ബദ്രിനാഥിൽ പോലും ജയിക്കാൻ സാധിച്ചില്ല എന്നത് ബിജെപിയെ പിടിച്ചുകുലുക്കുന്ന വസ്തുതയാണ്. അളകനന്ദ നദിയോട് ചേർന്ന് കിടക്കുന്ന ബദ്രിനാഥ് ക്ഷേത്രം ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് ബദ്രിനാഥ്. ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ചതുർധാമ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബദ്രിനാഥ് ക്ഷേത്രം. ഇതിനോട് ചേർന്നുള്ള മറ്റു തീർത്ഥാടന കേന്ദ്രങ്ങളാണ് യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ് എന്നിവ. ഗൾവാൾ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ മണ്ഡലമാണ് ബദ്രിനാഥ്. ഗൾവാൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയം നേടാൻ സാധിച്ചിരുന്നെങ്കിലും ബദ്രിനാഥ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പിന്തുണച്ചില്ല. 2022-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബദ്രിനാഥ് സന്ദർശിച്ച സമയത്ത് മുൻ സർക്കാരുകൾ വിശ്വാസ കേന്ദ്രങ്ങളെ അവഗണിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ബദ്രിനാഥിനെയും കേദാർനാഥിനെയും ബന്ധിപ്പിക്കുന്ന 3400 കോടി രൂപയുടെ റോപ്പ് വേ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. എങ്കിലും ബദ്രിനാഥ് കൈപ്പിടിയിൽ ഒതുക്കാൻ ബിജെപിക്ക് കഴിഞ്ഞില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന ഇത്തരം പരാജയങ്ങൾ ബിജെപിക്ക് ക്ഷീണമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.